അംഗൻവാടിയിൽ അതിക്രമിച്ചു കയറി കുരുന്നിനെ ആക്രമിച്ച വയോധികയ്ക്കെതിരെ പരാതി. ഏരൂർ വെള്ളാരംകുന്ന് അംഗൻവാടിയിൽ കഴിഞ്ഞ ദിവസമാണ് നാടകീയ രംഗങ്ങൾ നടന്നത്. അംഗൻവാടി കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കുന്നതിനിടയിൽ രണ്ട് കുരുന്നുകൾ തമ്മിലുണ്ടായ പ്രശ്നത്തിനിടയിൽ ഒരാളുടെ ചുണ്ട് മുറിഞ്ഞു. ഈ സമയം ഇവിടെ ഉണ്ടായിരുന്ന ഹെൽപ്പർ കുട്ടിയെ വായ കഴുകി മുറിവ് നോക്കുന്നതിനിടെ സമീപവാസിയും പരിക്കേറ്റ കുട്ടിയുടെ മുത്തശ്ശിയുമായ റീന ഭവനിൽ റീനാകുമാരി എത്തുകയും കലിപൂണ്ട് കുട്ടിക്ക് നേരെ അതിക്രമം കാട്ടുകയും ചെയ്തു.
എന്റെ അച്ഛൻ നുള്ളി.
ഏ?
എന്റെ അച്ഛൻ നുള്ളി.
എന്തിനാ നുള്ളിയെ?
എന്റെ ഇവിടെ ഒന്ന് തട്ടി സ്പൂൺ കൊണ്ട്.
ഹെൽപ്പർ ഇടപെട്ട് ഇവരെ അംഗൻവാടിക്ക് പുറത്തേക്ക് ഇറക്കി. എന്നാൽ വീട്ടിൽ പോയ റീനാകുമാരി വീണ്ടും അംഗൻവാടിയിലെത്തുകയും കുഞ്ഞിനെ കഴുത്തറക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കുരുന്നിനെ വീണ്ടും ആക്രമിക്കുകയായിരുന്നുവെന്ന് അംഗൻവാടി ഹെൽപ്പർ അറിയിച്ചു. നെട്ടയം അനുഭവനിൽ അർപ്പിതിനാണ് റീനയുടെ അതിക്രമത്തിൽ പരിക്കേറ്റത്. ഇതോടെ ഹെൽപ്പർ വാർഡ് മെമ്പർ അടക്കമുള്ളവരെ വിളിച്ച് വിവരം ധരിപ്പിച്ചു. അർപ്പിതിന്റെ ബന്ധുക്കൾ അഞ്ചൽ പോലീസിൽ പരാതിയും നൽകി.
രാവിലെ അംഗൻവാടിയിൽ പോയി ഉച്ചയായപ്പോൾ അവിടെ കഞ്ഞി കൊടുത്തു. കഞ്ഞി കൊടുത്ത സമയത്ത് കുഞ്ഞ് പിന്നെ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അടുത്തിരുന്നൊരു കുഞ്ഞിന്റെ ചുണ്ടിൽ ഇവന്റെ കൈ തട്ടി സ്പൂണ് കൊണ്ട് മുറിഞ്ഞു. ഇച്ചിരി ബ്ലഡ് വന്ന്. അങ്ങനെ അവന്റെ അച്ചാമ്മ ഓടി വന്നു. അച്ചാമ്മ ഓടി വന്ന് കുഞ്ഞിനെ ക്ലാസ്സിൽ കയറിയാണ് നുള്ളി കൈ നുള്ളി പറിച്ച് ഒരു പരുവാക്കി കളഞ്ഞ്. ഒരു തള്ളമാരും സഹിക്കുന്ന ഒരു കാര്യമല്ല അവർ ചെയ്തത്. ഇനി ഒരു കുഞ്ഞിനും ഇതുപോലൊരു ദുഃഖം ഉണ്ടാവരുത്. നമുക്കിനിയും കുഞ്ഞുങ്ങളവിടെ പഠിക്കാനും എടുക്കാനും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അഞ്ചൽ പോയി കേസ് കൊടുത്തു. എല്ലാ രക്ഷകർത്താക്കളും അവർക്കെതിരാണ്. മൊത്തം രക്ഷകർത്താക്കളും അവർക്കെതിരെ. അവർക്ക് വേണ്ടിയിട്ട് ഇന്നലെ എഴുതി ഒപ്പിട്ട് ബ്ലോക്കിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഇന്ന് കൊണ്ട് കൊടുക്കും, ടീച്ചറടക്കം കൊണ്ട് കൊടുക്കും. എല്ലാ ഇനി ഒരു കുഞ്ഞുങ്ങളെ അവിടെ വിടത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ അടുക്കളയിലായിരുന്നെന്നാ തോന്നുന്നത്. അടുക്കളയിലായിരുന്നു കഞ്ഞി. ഞാൻ ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല. ഞാൻ ഇവിടുന്ന് ഓടി അവിടെ ചെല്ലുവാണ് ചെയ്തത്.
സംഭവത്തിൽ പോലീസും ICDS സൂപ്പർവൈസർ ഉൾപ്പെടെയുള്ളവരും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.